നമസ്കാരം. ഇത് Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് രാവിലെ ഇരുന്ന് നമുക്ക് നല്ല ന്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ ഗുഡ് ന്യൂസ് എന്തെന്ന് വെച്ചാൽ ഗോൾഡ് ആൾ ടൈം ഹൈയിൽ പോയിരിക്കുന്നു. ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് താണ്ടി വിറ്റുകൊണ്ടിരിക്കുന്നു സ്വർണം. ഇരുപത്തിരണ്ട് ക്യാരക്ടർ ജി എസ് ടി ചേർക്കാതെയാണ്, മേക്കിംഗ് ചാർജും ചേർത്തില്ല. ഇത് കാരണം വളരെ ഹാപ്പി ആയിട്ട് നോക്കി നോക്കി ഈ സ്വർണത്തിന് അകത്തെടുത്ത് വെച്ചോ. സോ നമ്മൾ സ്ട്രാറ്റജി ആൻഡ് ഗോൾഡ് വർക്കൗട്ടായി. ഗോൾഡിൻ്റെ പ്രൈസ് കയറുന്ന സമയം മുത്തൂറ്റ് മണപ്പുറമൊക്കെ വളരെ ഹാപ്പി ആയിട്ടിരിക്കും. ഇന്നലെ കൂടെ ഫെഡറൽ ബാങ്ക് പറഞ്ഞിരിക്കുന്നു അവർ ഗോൾഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നു എന്ന്. കാരണം ഇന്നും ഒരുപാട് ആൾക്കാർ ഗോൾഡ് ലോണിന് ഓടി ഓടി വരും. ആ വിങ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. നാനൂറ് ഗ്രാം പറ്റാത്ത ആൾക്കാർ ടു ഹൺഡ്രഡ് ഗ്രാംസ് റീച്ച് ചെയ്തില്ലെങ്കിൽ ഡെഫിനറ്റായിട്ട് പുഷ് ചെയ്ത് റീച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഗോൾഡ് ഇന്നും ഒരു പതിനഞ്ച് ശതവീതം ഏറുമെന്നാണ് എൻ്റെ കണക്ക്. ഇതും പതിനെട്ട് മാസത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൻ്റെ മുകളിൽ ഗോൾഡ് കയറിയിരിക്കുന്നു എന്ന് അറിയാം. ഇതിൽ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. ഇനി ഒരു ചെറിയ കറക്ഷൻ വന്നെങ്കിൽ ഇത് നമുക്ക് വാങ്ങാനുള്ള ചാൻസ് എന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങണമേ അല്ലാതെ കരയരുത്. ട്രംപ് ഭാഗവാദർ ഇന്ത്യക്ക് ഇരുപത്തിനാല് മണി നേരത്തിൽ ഷോക്ക് തരുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് വന്നിട്ട് റഷ്യ ഷോക്ക് എന്ന് പറയുന്നു. ഈ സ്ഥ ഈ സ്ഥലങ്ങളിലുള്ള ന്യായത്തിന് നോക്കിയോ റഷ്യ സ്റ്റോക്ക് വാങ്ങേണ്ടത് നമ്മളെ പ്രോബ്ലമാണ്. ഇത് കാരണം ഇത് കാരണം എൻജോയ് ചെയ്യണത് ആ രണ്ട് പേര്. പക്ഷേ പ്രൈസിനെ ബെയർ ചെയ്യാൻ പോകുന്നതൊക്കെ തിരുപ്പൂർ, വാണിയമ്പാടി എല്ലാവരും കഷ്ടത്തിലിരിക്കാൻ പോകുന്നു. തിരുപ്പൂരിൽ ഒരാൾ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റ് അവരുടെ ടോട്ടൽ സെയിൽസ് എനിക്ക് ലെവനിൽ തന്നെ വരുന്നു എന്ന്. ആ അമ്പത് ശതവീതം സെയിലിന് എന്ത് ചെയ്യാൻ ഇത്രയും പേർക്ക് വേല ഇല്ലാതിരിക്കും. ഇതൊന്നും നമ്മൾ ഇതുവരെ എണ്ണാൻ തുടങ്ങിയിട്ടില്ല. അതേസമയം ഇപ്പോൾ എന്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ആർമിക്കൊരു ഷോക്ക് കൊടുക്കും, ചെറിയ ഫൈൻ ഞാൻ മുന്നേ ഇടും, അടുത്ത വർഷം അത് നൂറ്റി അമ്പത് ശതവീതമാക്കും, രണ്ട് വർഷം കഴിഞ്ഞിട്ട് അതിനെ ഇരുന്നൂറ്റി അമ്പത് പെർസെൻറ്റ് ആക്കുമെന്ന് പറയുന്നു. ആ ഒരു പവറിൽ ഇരിക്കുന്നോ ഇല്ലയോ പക്ഷെ ആക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഉടനെ നമ്മൾ സ്റ്റോക്സ് ഒക്കെ പെട്ടെന്ന് താഴെ വീണു. ഒക്കെ റെഡിയാ ഇരുന്നെങ്കിൽ നിങ്ങൾക്ക് ഫാർമയിൽ ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇന്ന് നിനക്ക് ഫാർമയിൽ ഒരു വലിയ ചാൻസാണ് കിട്ടിയത്. ഇറ്റി ഇന്നും പ്രഷറിൽ തന്നെ ഇരിക്കുന്നു. പ്രഷറിനെ വിട്ടിട്ട് വെളിയിൽ വരണ പോലെ നമുക്ക് തോന്നുന്നില്ല. ഇത് കാരണം I T നിങ്ങൾക്ക് ഒരു ചാൻസ് എടുക്കാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. I T and pharma നമ്മളെ ഗെയിമിലിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ രൂപ ഇറങ്ങും, രൂപ ഇറങ്ങും എന്ന് പറഞ്ഞ ഉടനെ ഇന്ന് രാവിലെ നോക്കുമ്പോൾ എൺപത്തിയേഴ് രൂപ എഴുപത്തിയാറ് കാശാണ്. ആ സൈഡ് ആർ ബി ഐ അവിടെ ഡോളർ സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എഫ് ഐ എ കാശിനെ എടുത്തുകൊണ്ട് വെളിയിൽ പോയിരിക്കുന്നു. ഇത് കാരണം ഡോളറിന് ആപത്ത് പാണ്ടർ പോലെ നമുക്ക് ചാൻസ് തന്ന് സ്വർണത്തിന് ഇനിയും കയറ്റും. കാരണം എന്ത് ഇമ്പാക്റ്റ് ഇരിക്കും? രണ്ടുപേർ കച്ച എണ്ണ വെച്ച് കാശ് സമ്പാദിച്ച കാരണം ഇപ്പോൾ എന്ത് ന്യൂസ് വന്നിരിക്കുന്നു എന്ന് വെച്ചാൽ, ഇന്ത്യയിലിരുന്ന് ഒരുപാട് ജനങ്ങൾ വെളിനാട്ടിൽ പഠിക്കുന്നു. തമിഴ്നാട്ടിലിരുന്ന് വെളിനാട്ടിൽ പഠിക്കുന്ന ആൾക്കാരെ ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഇരിക്കുമെന്ന് പറയുന്നു. അമ്മയും അച്ഛനും ഒക്കെ ഇനി തൊട്ട് ഒരു മാസത്തിന് നാലായിരം രൂപ എക്സ്ട്രാ കിട്ടണം. എന്തെന്ന് വെച്ചാൽ ഡോളറിന്റെ വില നാല് രൂപ വിഴുന്നിട്ടുണ്ട്. ഒരു മാസത്തിന് ആയിരം ഡോളർ കൊടുക്കുന്നെങ്കിൽ നാലായിരം രൂപ, ആയിരത്തി എഴുന്നൂറ് ഡോളറെങ്കിൽ ആറായിരം രൂപ, വർഷത്തിന് എഴുപത്തയ്യായിരം രൂപ എക്സ്ട്രാ എടുത്ത് ടേബിളിൽ വെക്കണം. ഇത് കടന നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ എക്സ്ട്രാ കടനിന് വട്ടിയും കൂടെ കിട്ടണം. ഇത് കാരണം ആരൊക്കെ അവരവരെ പിള്ളേരെ വെളിനാട്ടിൽ അയച്ചിരിക്കുന്നു, ഡോളർ ഷോക്ക് എന്ന് കൊടുത്തിരിക്കുന്നു ട്രംപ്. നമ്മളെന്ത് പറയുന്നു? ഇന്ത്യക്ക് ഒന്നും ആയില്ല എന്നാണ്. എന്റെ രണ്ട് പേർ sixty percent of Russian oil വന്നിട്ട് സയൻസ് ജാം നഹറിലും നൈരയിലും തന്നെ ചെയ്തു എന്ന്. അങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് ലോയർ പ്രൈസ് ബെനിഫിറ്റ് കിട്ടിയില്ല. ഇത് കാരണം സാധാരണമായിട്ടുള്ള സ്റ്റുഡൻസ് വരയ്ക്കും എത്രയും അഫക്റ്റ് ആകുമെന്ന് പറയുന്നു. വന്നിട്ട് ഒരു വലിയ ഇമ്പാക്റ്റാണ്. ഈ ഇമ്പാക്റ്റ് നിങ്ങൾക്ക് നോർമലായിട്ട് കാണാൻ പറ്റത്തില്ല. എൺപത്തി രണ്ടിലിരുന്ന് എൺപത്തിയേഴ് രൂപ എന്നാൽ ആയിരത്തി അഞ്ഞൂറ് ഡോളറിന് മാസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ കൊടുക്കണം. ഏഴായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസമെങ്കിൽ എത്രയാകുമെന്ന് നിങ്ങൾ തന്നെ കണക്കിട്ട് നോക്കിക്കോ. നിയർലി ഒരു ലക്ഷം രൂപ കാലിയാണ്. എന്തെന്ന് പറഞ്ഞാൽ ഇത് എൺപത്തിയേഴ് എൺപതിൽ നിൽക്കത്തില്ല, അത് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് എന്ന് പോകും. വർഷത്തിന് ഒരു ലക്ഷം രൂപ എക്സ്ട്രാ കൊടുക്കണം. നമ്മളെ പിള്ളേർ ഓൾറെഡി പോയി അവിടെ ഇരിക്കും. ഇപ്പോൾ കൂടെ അഡ്മിഷൻ സീസൺ ടൈമാണ്. ഈ പിള്ളേരൊക്കെ വെളിനാട്ടിൽ പോകുന്നുണ്ട്. വലിയ ഇമ്പാക്റ്റാണ്. ഈ ഇമ്പാക്റ്റ് എവിടെയും അതായത് ഡിസ്കസ് ചെയ്തില്ല ഇതിനെക്കുറിച്ച് ഇതുവരയ്ക്കും. ഇപ്പോൾ ഈ ട്രംപിന്റെ ടാരിഫിൽ ഇനിയൊരു കാര്യം, പത്ത് ദിവസത്തിന് മുമ്പ് ടാറ്റ ഡമോസിനെ വാങ്ങിയെന്ന് നമ്മൾ കേട്ട സമയം ഇത് കാരണം സി കെ വെങ്കട്രാമൻ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ മറ്റ് നാഷണാലിറ്റീസ് ഒക്കെ ഞങ്ങൾ സപ്ലൈ ചെയ്യും, അത് ഇതിന്ന് കുറേ സംസാരിച്ചു. ഇന്ന് എന്ത് ന്യൂസ് വന്നിരിക്കുന്നു എന്ന് വെച്ചാൽ ടൈറ്റൻ വന്നിട്ട് അവരുടെ മാനുഫാക്ചറിങ് പ്ലാന്റിലിരുന്ന് ഒരു പോർഷനെ ഓസോണിൽ നിന്ന് അങ്ങനെ തൂക്കി ഗൾഫിൽ വെച്ചിരിക്കുന്നു, ദുബായിൽ വെച്ചിരിക്കുന്നു. അത് പ്രീപോർട്ട് ഏരിയ. അവിടെ ദുബായിലെ നമ്മൾ ആ സ്വർണ്ണത്തിനെ വാങ്ങി അവിടെ ഈ മെഷീൻ വെച്ച് ചെയ്തുവെങ്കിൽ ഡമാസിന്റെ ഫെസിലിറ്റീസ് ഇരിക്കുന്നു. കാശിനെ ഓസൂരിൽ നിന്ന് അവിടെ കൊണ്ടുപോയി വയ്ക്കുന്നു. അവിടെ നിന്ന് അമേരിക്കയ്ക്ക് പോകുന്ന സമയം ഈ ടാരിഫ് പ്രോബ്ലം ഒന്നും ഇരിക്കത്തില്ല അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം ടൈറ്റൻ ഒരു പോർഷൻ നഷ്ടപ്പെട്ട് ഇന്ത്യയിലിരുന്ന് ഡമാസിൽ എക്സ്പോർട്ട് ചെയ്യാൻ പ്രോഡക്റ്റിനെ വിചാരിക്കുന്നു. ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യയിൽ എക്സ്പോർട്ട് ചെയ്തു. നമ്മളിപ്പോൾ Make in India Make in India എന്ന് സംസാരിച്ചുകൊണ്ടും വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലിരുന്ന് എക്കിൻ ഇന്ത്യ ആയിരുന്നു, എക്കിൻ തമിഴ്നാട് എന്ന് വരുന്നു. നഷ്ടപ്പെട്ടതിന് മെയ്ഡ് ഇൻ ദുബായ് ആക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾ, നമ്മളെ ഗവൺമെൻറ്. ഓ ഇപ്പോൾ ടൈറ്റൻ മെയ്ഡ് ഇൻ ദുബായ് അങ്ങനെയാണ് നിങ്ങൾ വാങ്ങണം ഒരു ന്യൂസാണ്. അതിന്റെ ശേഷം ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ ഡാൽമിയ സിമെൻറ്റ് ഇരിക്കുന്നല്ലേ, നമ്മൾ സ്ഥലത്തിൽ ഡാൽമിയാപുരം എന്നൊരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ തമിഴ് ലാംഗ്വേജിന് വേണ്ടിയിട്ട് ഒരു പോരാട്ടം നടന്നായിരുന്നു. ആ ഡാൽമിയ സിമെൻറ്റ് ജയപ്രകാശിന്റെ ഒപ്പം സിമെൻറ്റ് ഫാക്ടറിയെ വാങ്ങാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തിരുന്നു. അത് അപ്രൂവ് ആയിരിക്കുന്നു സി ഐയിൽ. ഇത് കാരണം തമിഴ്നാട് ഡാൽമിയാപുരം സിമെൻറ്റ് ജയപ്രകാശ് സിമെൻറ്റ് കമ്പനീന് ആയിരുന്നു.
ഇത് one of the most profitable cement കമ്പനിയാണ് ഇന്ത്യ. ഇതിനെ ഇവർ വാങ്ങിയിരിക്കുന്നു. ടാറ്റ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യം ഇവർ ഡമാസിനെ വാങ്ങി. ഈ ഡമാസിനെ തന്നെല്ലോ വാങ്ങി എന്ന് നോക്കിയാൽ ഇവാക്കോനെ വാങ്ങി. ഇപ്പോൾ എന്ത് പറയണമെന്ന് വെച്ചാൽ ടാറ്റ സൺസിൻ്റെ ഒരു സബ്സിഡറി ഇരിക്കുന്നു, ടാറ്റ ഓട്ടോ കോമ്പണൻസ് എന്ന്. ആ ടാറ്റ ഓട്ടോ കോമ്പണൻസിനെ വെച്ച് അലിയോ എന്ന് പറഞ്ഞ ഇന്ത്യയിൽ ഓട്ടോമാറ്റിക് ലൈറ്റിംഗ് ചെയ്യുന്ന കമ്പനി ഇരിക്കുന്നു. ഇച്ചിക്കോ എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് കമ്പനിയുടെ സബ്സിഡറിയാണ്. അല്ല, ടാറ്റ സാർ ഒരു ഫോണിനായിട്ട് സംസാരിച്ച് ഇച്ചിക്കോയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങളെ ജോയിൻറ്റ് വെഞ്ചർ ഇടാം, fifty fifty sharing. Tata auto കോമ്പണൻസും fifty fifty share ചെയ്യുന്നു. ആ ഓട്ടോ കോമ്പണൻസ് നമ്മൾ എല്ലാവർക്കും അപ്ലൈ ചെയ്താൽ വെറും ടാറ്റ കമ്പനി മാത്രമല്ല, ടാറ്റ, ഹോണ്ട, സുബാരു എന്ന് ഇതിലിരുന്ന് എക്സ്പോർട്ട് ചെയ്യാം. അങ്ങനെന്ന് പറഞ്ഞു. അതിൽ ഏത് അമേരിക്കൻ പേരും ഇല്ല എന്ന് നോക്കിക്കോ, ഇവർക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യാമെന്ന് ഫിഫ്റ്റി ഫിഫ്റ്റി ജോയിൻറ്റ് വെഞ്ചർ ഇട്ടിരിക്കുന്നു. ജാപ്പനീസ് കമ്പനി തൊപ്പം ഇട്ടിരിക്കുന്നു. അടുത്തത് ബ്രിട്ടാനിയെക്കുറിച്ചുള്ള ന്യൂസാണ്. ബ്രിട്ടാനിയയിൽ എന്തെന്ന് വെച്ചാൽ സെയിൽസ് ഒമ്പത് ശതവീതം കയറിയിരിക്കുന്നു. പക്ഷേ പ്രോഫിറ്റ് മൂന്ന് ശതവീതം തന്നെ കയറിയിരിക്കുന്നു. എൻ്റെ ഇൻപുട്ട് കോസ്റ്റ് പതിനഞ്ച് ശതവീതം കയറിയിരിക്കുന്നു. ഫ്ലോറ്, പാം ഓയിൽ അതൊക്കെ കയറിയിരിക്കുന്നു ജൂൺ തേർട്ടിയിലിരുന്നാണ്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഡോളർ ഇന്നും കുറച്ച് വിളിഞ്ഞിരിക്കുന്നു. ഇത് കാരണം പാം ഓയിലിൻ്റെ വില റോക്കറ്റിൽ കയറാമോ എന്ന് നോക്കും. ഇത് കാരണം ഇന്നും പ്രൈസിങ് പ്രഷർ കൂടുതലിരിക്കണ കാരണം ഇവർക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾ വിലയിനെ വന്നിട്ട് എത്തിക്കൊടുത്തു എന്ന് പറയുന്നു. ആ ഒരു പ്രാവശ്യം കയറ്റിയത് കൂടെ പ്രശ്നമില്ല, ഇപ്പം തിരികെ അതിനെ കയറ്റണമെന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്ന് പാം ഓയിലിൻ്റെ വില ഒരു മൂന്ന് നാല് പേഴ്സൻറ്റ് രൂപ കാരണം കയറും. ഇപ്പോൾ ബ്രിട്ടാനിയ എന്ത് പറയുമെന്ന് വെച്ചാൽ വേറെ വഴിയില്ലാതെ ഞങ്ങൾ മാർജിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈസിനെ കയറ്റാൻ പോകുന്നു എന്ന് പറയുന്നു. അങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ തീ ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നതല്ലേ, ഈ ടൈഗർ ബിസ്ക്കറ്റ്, ഇതർ ഇത് ഇൻഫ്ലേഷൻ ആകും, ഇല്ലെങ്കിൽ വിലയിനെ കയറ്റും. ഇല്ല സാർ, അതിൻ്റെ വില അതേ തന്നെ എന്നിൽ ബിസ്ക്കറ്റ് നിങ്ങൾ നോക്കിയെങ്കിൽ നൂറ് ഗ്രാം ഇരിക്കുന്നത് ഇനി എൺപത് ഗ്രാം ആകും, എൺപത് ഗ്രാമിലിരുന്ന് എഴുപത് ഗ്രാം ആകും. വില കയറ്റാതിരിക്കാൻ ഇതിനെ നോക്കണം. മുമ്പേ അത് നൂറ് ഗ്രാം ബിസ്ക്കറ്റാണ്, ഇപ്പോൾ എഴുപത് ഗ്രാമിനാക്കി. ഇതിൻ്റെ ശേഷം ബ്രിട്ടാനിയ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഈ സമയം കൊണ്ട് അർബനിൽ ഡിമാൻഡ് ഇല്ല, പക്ഷേ സെക്കൻഡ് ഹാഫ് ഓഫ് the ഇയറിൽ ഡിമാൻഡ് വരും അങ്ങനെ അവർ വിശ്വസിച്ച് കാത്തിരിക്കുന്നു. എല്ലാവരുടെ ജീവനും ഹോപ്പിൽ തന്നെയല്ലോ പോയിക്കൊണ്ടിരിക്കുന്നു. ഹിന്ദുസ്ഥാൻ യൂണിലിവർ പറഞ്ഞതിന് ഇയാളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏയ് അത് സത്യം തന്നെ, ഇപ്പോൾ ടീയിൽ വെള്ളമില്ല, ഇന്ത്യയിൽ ഇപ്പോൾ ഡിമാൻഡില്ല എന്നു ബ്രിട്ടാനിയും പറഞ്ഞിരിക്കുന്നു. ഇതിനു മുമ്പേ പറഞ്ഞത് തണ്ണീർ തണ്ണീർ എന്ന പടത്തിൽ എന്നതാണ്. അതേ അത്തിപ്പട്ടിയിൽ തണ്ണിയിൽ വെള്ളമില്ല എന്നാണ്. അതേപോലെ തന്നെ എഫ് എം സി ജി ഇന്ത്യയിൽ വളരെ ഡിമാൻഡിൽ ഇല്ല എന്ന് പറയുന്നു. ഇത് തന്നെ റീസെൻ്റ്ലി നടന്ന എഫ് എം സി ജിയുടെ അപ്ഡേറ്റ്.
ഇന്ത്യയിൽ ഇത് അങ്ങ- ഇങ്ങനെ വിൽക്കുന്നു, അങ്ങനെ വിൽക്കുന്നു, താറാവ് വാങ്ങുന്നു ജനങ്ങൾ, അങ്ങനെ ഇങ്ങനെ എന്ന് ഒരുപാട് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് എന്ത് പറയണമെന്ന് വെച്ചാൽ എസ് യു വി സെയിൽസിനെ കാറ്റി ഇറങ്ങിയിരിക്കുന്നു. എത്രയും തന്നെ ഡീലറുടെ തലയിൽ കെട്ടാൻ പറ്റും. പറ്റിയില്ല. എക്സ് യു വി സെയിൽസും ഡിക്ലൈൻ ആണ്. മോട്ടോർ സൈക്കിളിന്റെ സെയിൽസും ഡിക്ലൈൻ. ഈ റയർ എർത്ത് മെറ്റൽ ഇല്ലാത്ത കാരണത്താൽ ഈ ഇലക്ട്രിക് വണ്ടികളും റെഡിയാകുന്നില്ല. ഓവറോളായി നോക്കിയെങ്കിൽ ഈ auto industry S U V sales എക്സ്പോർട്ടായിരുന്നു. ഇപ്പോൾ അതും പോയി ഐ സിയിൽ കിടപ്പിൽ കിടക്കുന്ന പോലെയാണ് ഇരിക്കുന്നു. ഓ ഇത് വെച്ച് എന്ത് മനസ്സിലാകുന്നു എന്ന് വെച്ചാൽ ഓട്ടോ ഇൻഡസ്ട്രിയും പ്രഷറിൽ തന്നെ ഇരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫൈസർ എന്ത് പറയണം എന്ന് വെച്ചാൽ ഞങ്ങൾ സെയിൽസൊക്കെ നല്ല തന്നെ ഇരിക്കുന്നു, പ്രോഫിറ്റ് നല്ലായിരിക്കുന്നു, ഞങ്ങളത് നല്ല തന്നെ ഇരിക്കും. ഇപ്പോൾ ആൻറ്റി ഒബിസിറ്റിനെ കുറിച്ച് ഒരു ഡ്രഗിന്റെ അപ്ഡേറ്റ്. ആൻറ്റി ഒബേസിറ്റി ഡ്രഗ് ഇപ്പോൾ മുപ്പതിനായിരം രൂപ വിറ്റുകൊണ്ടിരിക്കുന്നത് അടുത്ത വർഷം മൂവായിരം രൂപയ്ക്ക് ഇറങ്ങും. അങ്ങനെ എല്ലാവരും ഇത് നോക്കിയിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ അത് പാറ്റൻറ്റിലിരുന്ന് വെളിയിൽ പോകും. പാറ്റൻറ്റിലിരുന്ന് വെളിയിൽ പോയ ഉടനെ എല്ലാം ഇറങ്ങും. വേണ്ടിയിട്ട് ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെ നമുക്ക് Opportunity ഇരിക്കുന്ന എന്ന് നോക്കുന്നു. ട്രംപ് ഭാഗവാദർ മനസ്സ് വച്ചുവെങ്കിൽ ഇന്ത്യൻ ഡ്രഗ് മേക്കേഴ്സിന് ഇത് വളരെ ഓപ്പർച്യൂണിറ്റിയാണ് തന്നെ. ഇന്നുള്ള ന്യൂസ് ട്രംപ് ഭാഗവതർ തന്നെ ഇന്നും റൂളിംഗ് ടോപ്പ്. ഇന്ന് ഇന്ത്യക്ക് എന്താണ് ബോംബിടാൻ പോകുന്നു എന്ന് എല്ലാവരും കാത്തിരിക്കുന്നു. ഇരുപത്തിനാല് മണി നേരത്തിൽ ബോംബ് വരും എന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ട് വർഷത്തിനകം ടാരിഫ് ഫോർ ഫാർമയ്ക്ക് എഴുന്നൂറ്റമ്പത് ശതവീതമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ന്യൂസൊക്കെ നോക്കുന്ന സമയത്തിൽ മാർക്കറ്റ് ഇന്ന് രാവിലെ വീക്കായിട്ടാണ് ഇരുന്നത്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.